Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് Trivandrum ആണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ മഹാബോളിയും പായസവും സെയിൽ ചെയ്യുന്ന മഹാബോളിയുടെ മുന്നിലായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. മാസ്റ്റർ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖം, നല്ല വിശേഷം.
സുഖം.
ഓണത്തിരക്ക് എല്ലാം.
ഏ ഇപ്പൊ രാവിലെ എപ്പോൾ നമ്മുടെ Mahaboli ഷോപ്പ് ഓപ്പൺ ചെയ്യും?
ഞങ്ങൾ എട്ടര എട്ടരയ്ക്കെല്ലാം ഓപ്പൺ.
എത്ര മണി വരെ കാണും?
രാത്രി ഇപ്പം തിരക്കായതുകൊണ്ട് ആൾ വരുന്നതനുസരിച്ച് ഓപ്പൺ ഷോപ്പാണ്.
അത്യാവശ്യം കഴിഞ്ഞ പ്രാവശ്യത്തെ കാട്ടി തിരക്കുണ്ടോ?
പിന്നെ തിരക്ക് കൂടുതലാണ്, തിരക്ക് കൂടുതലാണ്.
കഴിഞ്ഞ പ്രാവശ്യം തിരക്കുണ്ട്. ഏ നിന്ന് തിരിയാൻ വലിയ സമയമില്ല.
ഇല്ല ഇല്ല ഇല്ല.
കഴിക്കാൻ വേണ്ടി പോകാൻ പറ്റാറുണ്ടോ?
ആ അത് ഇടയ്ക്ക് ഞങ്ങൾ മാറി മാറി അഡ്ജസ്റ്റ് ചെയ്ത് ഓരോരുത്തരെ അങ്ങ് പോകും.
ഇന്ന് പിന്നെ നിന്റേതാണ്. എവിടെ പണ്ട്.
തൊണ്ണൂറ്.
Mahaboli പായസത്തിന്റെ മെനു നോക്കാം. ബോളി ഒരു പീസ് പതിനെട്ട് രൂപ. ബോളി ഒരു പാക്കറ്റിൽ അഞ്ചെണ്ണം വരും. അഞ്ചെണ്ണത്തിനാണെങ്കിൽ തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പാൽപ്പായസം, കടലപ്പായസം, അടപ്പായസം, സേമിയുണ്ട്, പാലട പായസമുണ്ട്. അപ്പോൾ ഇത്രയും പായസമാണ് മെയിനായിട്ടും വരുന്നത്. അപ്പോൾ മിക്ക പായസത്തിൻ്റെയും അര ലിറ്റർ നൂറ്റി എൺപതും ഒരു ലിറ്റർ വന്നിട്ട് കറക്റ്റ് അതിൻ്റെ ഡബിൾ റേറ്റാണ് വരുന്നത്. അടിപൊളി ബോളിയും പാലട പായസവും കൂടെ ഞാൻ വീട്ടിൽ വന്നിട്ടാണ് കഴിച്ചത്. നമുക്ക് ആ കടയിൽ നിന്ന് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള അവസരമുണ്ട്. അതുകൂടാതെ നമ്മൾ സാധാരണയായിട്ട് അവിടെ നിന്ന് വാങ്ങിച്ചിട്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള കുളമുണ്ടല്ലോ, കുളത്തിൻ്റെ അവിടെ നിന്ന് കഴിക്കണം. ഒരു ഒന്നൊന്നര വൈബാണ്. ചൂടോടുകൂടി കഴിക്കണം കേട്ടോ, എന്നാലാണ് ടേസ്റ്റ്. അപ്പോൾ നമ്മൾ ബോളിയും പായസവും കൂടെ ദാ ഭയങ്കര മധുരമാണ്. നമ്മൾ കഴിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ആധികാരികമായിട്ട് കഴിക്കണം. ബോളിയിൽ കുറച്ച് കൂടുതൽ ബോളിയിൽ കുറച്ച് കൂടുതൽ പായസം ഇട്ടിട്ടാ ഇതിങ്ങനെ വെച്ചിട്ട് ഒരു രക്ഷയില്ല, അടിപൊളി.